ഞാൻ കളിക്കായിരുന്നു.
എന്താ കണ്ടതെന്ന് പറയാമോ?
കണ്ടവൻ ആളുടെ ഫേസ് ഒന്നും കണ്ടില്ല. ഞങ്ങൾ ആ സൈഡിൽ നിന്നിട്ട് അവിടുത്തെ സാറ് പറഞ്ഞു ഇതാ മതി ഓടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഈ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇത് ഇറങ്ങി.
തൊട്ട് പിന്നാലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആൾ ഇവിടെ സൈഡായിട്ട് ആൾ പതുങ്ങി. ആ ഇവിടെ തൂണിയൊക്കെ ഉണ്ടായിരുന്നു.
ചെന്താമരയെ ഇപ്പോഴും നാട്ടിൽ പലരും കണ്ടു. പോലീസ് ഓടിച്ചുകൊണ്ടിരിക്കെ ചെന്താമര കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ഇടയിലൂടെ മറഞ്ഞുപോയി എന്നാണ് ഇപ്പോൾ പുതുതായി വന്ന റിപ്പോർട്ട്. പ്രതിഷേധം ശക്തമായ നിലയിലാണ് സുധാകരൻ്റെയും അമ്മയുടെയും മരണവിവരം അറിഞ്ഞ നാട്ടുകാരുടെ അവസ്ഥ. ചെന്താമരയെ കാണുന്നിടത്ത് വെച്ച് തല്ലിക്കൊല്ലുവാൻ മാത്രമുള്ള രോഷത്തിലാണ് അവർ എല്ലാം ഒരുങ്ങിയിരിക്കുന്നത്. ഇത്തരക്കാരെയെല്ലാം അങ്ങനെ തന്നെ ചെയ്യണം. നാട്ടിൽ സർവർക്കും ഭയം. ദുർമന്ത്രവാദങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും വിശ്വാസമുള്ള ചെന്താമര തൻ്റെ ഭാര്യയും മക്കളും തന്നെ ഉപേക്ഷിച്ച് പോയത് മുടി കുറച്ച് കൂടുതലുള്ള സ്ത്രീയാണ് അതിനുള്ള കാരണമെന്നുള്ള അന്ധവിശ്വാസമാണ് ഇയാളെ സജിതയെ കൊലപ്പെടുത്താൻ പ്രേരിപ്പിച്ചത്. ചെന്താമരയെ ഭയപ്പെട്ട് വീടിൻ്റെ തൊട്ടടുള്ള ബാത്റൂമിലേക്ക് പോകാൻ പോലും സ്ത്രീകൾക്ക് ഭയമാണെന്നുള്ള വാർത്ത.
2 മിനിറ്റ് തെറ്റിയതിനെ എന്നെയും കൊന്നിട്ടുണ്ട്. അവർ 3 പേര്, ഞങ്ങളവിടെ മൂന്നാളും ആയിക്കും. ഞാൻ അപ്പോഴേക്കും എന്താ പറയുക, ഒരു മിനിറ്റ് വെച്ച് ആളുടെ ആ രൂപം മാറുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തി.
ഞങ്ങളെ കിട്ടാത്ത ഇനിയാണ് ഇപ്പൊ രണ്ടെണ്ണത്തിന് 10-70 75 വയസ്സായ തളനടക്കം കൊണ്ടുപോയിരിക്കും. ഞങ്ങളെ കിട്ടിയതാണെങ്കിലും ഞങ്ങൾ പിന്നെ എല്ലാം സൂക്ഷിച്ച കാരണം തമ്പുരാൻ ഞങ്ങളെ സൂക്ഷിച്ച കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടു.
ഇങ്ങനെ നാട്ടിലെ ഒട്ടനേകം പേർക്ക് പറയാനുണ്ട് ചെന്താമരയുടെ ഭീഷണിയുടെ കഥ. എന്തിനേറെ ഒരു പുതുവസ്ത്രമിട്ട് ചെന്താമരയുടെ മുമ്പിലൂടെ പോകാൻ പോലും നാട്ടിലെ ഒരു മനുഷ്യനും ധൈര്യമില്ല. എപ്പോൾ വാള് ദേഹത്ത് വീഴുമെന്ന് പോലും അറിയാത്ത പേടി ഭയമാണ് ഒരു നല്ല ഡ്രസ്സിട്ട് പുറത്തിറങ്ങിയാൽ. ചെന്താമരയുടെ ഭീഷണിയിൽ ഭയപ്പെട്ട് നാട്ടിൽ നിന്ന് മാറി ജീവിക്കുന്നവരുമുണ്ട്. ഇത്തരത്തിൽ നാടിനും വീടിനുമെല്ലാം ദോഷമായ ഒരാളെ എന്തിനു വേണ്ടിയാണ് പോലീസ് പുറത്തിറക്കുന്നത്? ഇയാളെയെല്ലാം ആ ജീവനാന്തകാലം ജയിലിലടക്കുകയോ വധശിക്ഷ നൽകി തൂക്കിക്കൊല്ലുകയോയല്ലേ വേണ്ടത്?
നമ്മുടെ ഭാര്യയടക്കം വെട്ടിക്കൊല്ലും പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ വീട് മാറിയിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പുറത്തെ നീല വീട്ടിലെ സ്ത്രീനെയും കൂടി കൊല്ലണം വരുന്നുണ്ട്. മറവിൽ നിന്നിട്ട് വെട്ടിക്കൊന്നു കഴിഞ്ഞാൽ ഏതായാലും ഒരു കേസാണ്. അവൻ പറഞ്ഞിട്ടുള്ളത് ഒരാളിനെ കൊന്നാലും പത്താളിനെ കൊന്നാലും ഒരേ കേസ്. എന്നോട് പറഞ്ഞത് ഇന്നലെ 8:30-ക്ക്.
നിരന്തരമായി എല്ലാവരോടും കൊന്നു തള്ളും എന്നുള്ള വീരവാദം പറഞ്ഞു നടക്കലാണ് ചെന്താമരയുടെ പ്രധാന ഹോബി. അദ്ദേഹത്തോടും പറഞ്ഞത് സുധാകരനെ കൊല്ലുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് എല്ലാവരെയും കൊല്ലും, ഒരാളെ കൊന്നാലും അതിൻ്റെ കൂടെ രണ്ടാളെ കൊന്നാലുമെല്ലാം കേസ് ഒന്ന് തന്നെയാണെന്ന്. ഇത്തരത്തിലാണ് നമ്മുടെ നാട്ടിൽ ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടം നടക്കുന്നത്. ഇവരെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റുമായി പോലീസ് സ്റ്റേഷനിലെത്തിയാലും കാര്യമായ നടപടികളൊന്നും ഉണ്ടാവുന്നില്ല എന്നാണ് സുധാകരൻ്റെ മക്കളായ അഖിലയും അതുല്യയും പറഞ്ഞു കരഞ്ഞത്. സുധാകരനെയും വൃദ്ധയായ അമ്മയെയും നിർദ്ദയം കൊന്നൊടുക്കിയ പ്രതി ഓടിക്കയറിയ മലയിൽ നിന്നും ഇതുവരെ പ്രതിയെ പിടികൂടാൻ പോലീസിനായിട്ടില്ല. ഇനി കണ്ടുകിട്ടുന്ന ചെന്താമരയെ പുറം ലോകം കാണിക്കാതിരിക്കുവാനും ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കേണ്ടതുണ്ട്.